ആ സന്നിധിയിൽ വെച്ചുകൊണ്ട് അതാ വിഷമത്തോടെ കാര്യം പറയുന്നു. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഇനി അത് വേണ്ട, അതങ്ങ് മാറിക്കോളും, ഇനി അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവൂല, അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്, അതൊക്കെ എന്നോ മാറിയിട്ടുണ്ട് തുടങ്ങിയ അത്ഭുതകരമായ വാക്കുകൾ. സുബ്ഹാനല്ലാഹ്, എത്ര ആളുകളാണ് അതിലൂടെ അവർക്ക് ശിഫ ലഭിച്ചിട്ടുള്ളത്. ബൽ ബിൽ ഖൗലി, വാക്കുകളെ കൊണ്ട് അത്ഭുതമായിരുന്നു ആ വാക്കുകൾ. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ശൈഖുനാ സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവർ ചികിത്സയുടെ പേരിൽ എന്തെങ്കിലും ചൊല്ലാൻ കൊടുക്കുന്നത് വളരെ അപൂർവമായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതി കൊടുത്ത് അത് സൂക്ഷിച്ചു വെക്കാൻ പറയുന്നത് അത് വളരെ അപൂർവമായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ടവര് പലരും പറയുന്നതായിട്ട് കേട്ടു, അതാ കറാമത്തിന്റെ മഴ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട തിരു സംവിധാനമെന്ന് പറഞ്ഞതായ ഉസ്താദുമാര് ധാരാളമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ആ ആലംബഹീനർക്ക് അവലംബമായി പ്രശോഭിച്ച ബഹുമാനപ്പെട്ട ശൈഖുനാ സിഎം വലിയുല്ലാഹി മടവൂരിന്റെ തിരുമുറ്റത്ത് നിന്ന് അനേകായിരം ആളുകളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് സമാശ്വാസത്തിന്റെ കുളിർമഴ പെയ്യിച്ചുകൊണ്ട് ഇന്നും അതാ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ അനുഗ്രഹീതമായ ലോകത്ത് വിലസിക്കുന്ന ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി വലിയ അത്ഭുതമാണ് നാവിലൂടെ കൊടുത്തു. ഖദ് റജൗന നസ്റ വൽ ഫുതൂഹ ഫീ ഉമൂരിനാ സിയമാ ഫീ അംരിനാ ബിജാഹികും മടവൂർ വലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഇൻ ലൈസ ഖുസ്റാനു ലിമൻ ആതാ ഇലൈക്കും ത്വാലിബാ ബൽ ബിമത്ലൂബില്ലഹു ഖദ് ഫാസ യാ മടവൂർ വലി.
ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഈ അനുഗ്രഹീതമായ ഐനുന്നൂർ മജ്ലിസിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ നമുക്ക് ചൊല്ലിത്തന്ന ഈ വരികളുണ്ടല്ലോ, വലിയ അർത്ഥമുള്ള വരികളാണ്. അതാ പ്രതീക്ഷയോടുകൂടെ ആരാണ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയെ തവസ്സുലാക്കുന്നത്? ആ തിരുസവിധത്തിലേക്ക് ആരാണ് എത്തുന്നത്? അവർ പരാജിതരായി പോവേണ്ടി വരില്ല. ബൽ ബിമത്തുലോ ബില്ലഹു ഖദ് ഫാസ യാ മടവൂർ വലി. അവിടുത്തെ തിരുസവിധത്തിൽ വെച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടെ അവരതാ പോകുന്നതാണ്. കമരീലിൻ ഖദ് അതാഹു കാമിലു ശിഫാ ബികോ ലൈസ ബിൽ ഇലാജ് ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി. كم مريض قد أتاه كامل شفاء بكم. എത്രയെത്ര രോഗികളാണ് അതാ ആശുപത്രിയിൽ നിന്ന് മടക്കിയ രോഗികളാണ്. അതാ ഡോക്ടർമാരിന് ചികിത്സയില്ല, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് മടക്കി അയച്ച എത്രയെത്ര രോഗികളാണ്. മാരകമ രോഗമാണ്, ചികിത്സയില്ല എന്ന് വിധി എഴുതിയ എത്രയെത്ര രോഗികളാണ്. ആ രോഗികൾക്ക് അത്ഭുതകരമായ പൂർണ്ണമായ ശിഫാ ലഭിച്ചത് എങ്ങനെയാണ് ലഭിച്ചത്? ലൈസ ബിൽ ഇലാജ്, ചികിത്സയിലൂടെയല്ല. അതിനർത്ഥം ചികിത്സ വേണ്ടെന്നല്ല, ചികിത്സ അത് കാരണമാണ്. പക്ഷേ ചികിത്സ പറയുന്ന, ചികിത്സ വിധിക്കുന്ന ആധുനിക ലോകത്ത് വൈദ്യശാസ്ത്ര രംഗത്ത് നിപുണന്മാരായ ഡോക്ടർമാർ ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മെഡിസിനിൽ നിങ്ങൾക്ക് മരുന്നില്ല, ഞങ്ങളെടുക്കുള്ള മരുന്ന് ഇത്രയൊക്കെ ഉള്ളൂ, ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചോളോ എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്ന എത്രയെത്ര സന്ദർഭങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ മടക്കി അയച്ച ആളുകൾ, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് മടക്കി അയച്ച ആളുകൾ അതാ പിന്നെ വരുന്നു CM വലിയുള്ളാഹിയുടെ ദർബാറിലേക്ക്. അവിടുന്ന് എവിടെയാണ് ഉള്ളത് എന്ന് അന്വേഷിച്ചറിഞ്ഞ് ആ സ്ഥലത്തേക്ക് അവർ ടാക്സി വിളിച്ചു പോവുകയാണ്. ആ സന്നിധിയിൽ വെച്ചുകൊണ്ട് അതാ വിഷമത്തോടെ കാര്യം പറയുന്നു. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഇനി അത് വേണ്ട, അതങ്ങ് മാറിക്കോളും.
ഇനി അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്, അതൊക്കെ എന്നോ മാറിയിട്ടുണ്ട് തുടങ്ങിയ അത്ഭുതകരമായ വാക്കുകൾ. സുബ്ഹാനല്ലാഹ്, എത്ര ആളുകളാണ് അതിലൂടെ അവർക്ക് ശിഫ ലഭിച്ചിട്ടുള്ളത്. ബൽ ബിൽ ഖൗലി, വാക്കുകളെ കൊണ്ട് അത്ഭുതമായിരുന്നു ആ വാക്കുകൾ. സുബ്ഹാനല്ലാഹ്, എത്രയോ ചരിത്രങ്ങൾ, കറാമത്തുകൾ അയവിറക്കപ്പെട്ട അനുഗ്രഹീത വേദിയാണ് ഈ ഐനുന്നൂർ മജ്ലിസിന്റെ വേദി. ഞാനൊന്നും ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കറിയാം ബഹുമാനപ്പെട്ട ശൈഖുന ആരായിരുന്നു എന്നുള്ളത്. ഒരു വിവരണം ആവശ്യമില്ല. ബറക്കത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ബറക്കത്ത് ലഭിക്കുന്നതിന് വേണ്ടി ഒന്ന് പറഞ്ഞതാണ്, ഞാൻ പറയാൻ അർഹനല്ല. ധാരാളം അനുഭവസ്ഥരായ ആളുകൾ ഈ മഹത്തായ മജ്ലിസിന്റെ പിന്നിട്ട ദിവസങ്ങളിൽ നിങ്ങളുമായി സംവദിച്ച, നിങ്ങളുമായി ആശയങ്ങളും അവരുടെ അനുഭവങ്ങളും അനുഭവിച്ച ആളുകളുടെ അനുഭവങ്ങളും അവരെല്ലാവരും ഈ മഹത്തായ മജ്ലിസിൽ അയവിറക്കപ്പെട്ടതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.